Hi all, welcome to Aifer Education. നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത്, അല്ലെങ്കിൽ ഏരിയ എന്ന് പറയുന്നത് കുറച്ച് PYQs ആണ്. ഓർഗനൈസേഷണൽ ബിഹേവിയർ റിലേറ്റ് ചെയ്ത കുറച്ച് PYQs ആണ്. ഫസ്റ്റ് PYQ ഇതാണ്. Which one of the following method of forecasting human resource demand is not a qualitative method? So ഇതാണ് ആ ക്വസ്റ്റ്യൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് കുറച്ച് കൺഫ്യൂഷൻസ് വരാൻ ചാൻസ് ഉണ്ടല്ലേ, ഇതെങ്ങനെ OB related ആയേ എന്നുള്ള കുറച്ച് കൺഫ്യൂഷൻസ് വരാൻ ചാൻസ് ഉണ്ട്. മൊത്തം പറയുമ്പോൾ OB HRM area എന്ന് പറയുമ്പോൾ നമുക്ക് സിലബസ് നോക്കിയാൽ നിങ്ങൾക്ക് കാണാം, പകുതി OB പകുതി HRM related ആയിട്ടുള്ള ഒരു ഏരിയ. നമ്മൾ അതുകൊണ്ടാണ് ഈ ഒരു PYQ ഈ ഒരു ഏരിയയുടെ അണ്ടറിൽ ചെയ്തേക്കുന്നത്. ഓക്കെ, സോ ഈ ഒരു ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞാൽ ഇതിൽ ക്വാളിറ്റേറ്റീവ് ടെക്നിക് അല്ലാത്ത ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ്, അതായത് HRM human resource demand ഫോർകാസ്റ്റിംഗിന്റെ മെത്തേഡായ qualitative method അല്ലാത്ത ഏത് ഓപ്ഷനാണ് എന്നാണ് ക്വസ്റ്റ്യൻ. സോ നമുക്കറിയാം ക്വാളിറ്റേറ്റീവ് മെത്തേഡ് അല്ലാത്ത എന്ന് പറയുമ്പോൾ നമുക്കറിയാം ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡാണ് ചോദിക്കുന്നത് അല്ലേ. അപ്പം ഇപ്പം നമുക്ക് ഇതിൽ പെട്ടെന്ന് നോക്കുമ്പോൾ തന്നെ നമുക്കറിയാം, അപ്പൊ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ് ഇതിൽ ഏതാണ്? ഇതിൽ നമുക്ക് നോക്കുമ്പോൾ തന്നെ ആൻസർ അറിയാം. ഇതിന്റെ ആൻസർ ബി ആണ്, മാർക്കോ അനാലിസിസ് ആണ് അല്ലെ. ഇതാണ് ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ് ഇതിൻ്റെ അകത്ത് പറയുന്നത്. ക്വാളിറ്റേറ്റീവ് മെത്തേഡും ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡും തമ്മിലുള്ള ഡിഫറൻസ് എന്താണ്? ക്വാളിറ്റേറ്റീവ് മെത്തേഡ് എന്ന് പറയുന്നത് നമുക്കറിയാം, അതായത് ഇപ്പം നമ്മൾ ഇൻ ടേംസ് ഓഫ് തിയറി, നമ്മൾ തിയറിറ്റിക്കൽ വേയിലൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുവാണെങ്കിൽ നമുക്കതിനെ ക്വാളിറ്റേറ്റീവ് എന്ന് പറയാം. ക്വാണ്ടിറ്റേറ്റീവ് എന്ന് പറഞ്ഞാൽ നമ്മൾ ന്യൂമറിക്കൽ ടേംസ് ഒക്കെ വെച്ചിട്ട് എക്സ്പ്ലെയിൻ ചെയ്യുവാണെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ ഡിമാൻഡ് ഫോർകാസ്റ്റ് ചെയ്യുവാണെങ്കിൽ നമുക്കതിനെ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡ് എന്ന് പറയാം. ഈ ക്വാളിറ്റേറ്റീവ് ക്വാണ്ടിറ്റേറ്റീവിൻ്റെ അടിയിൽ കുറച്ച് കുറച്ച് കാര്യങ്ങൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ ഈ പെർട്ടിക്കുലർ ടെക്നിക്സ് അനാലിസിസ് ഒക്കെ ഡിഫറെൻ്റ് ആയിട്ട് നമ്മൾ പഠിക്കുന്നുണ്ട് അല്ലേ. അപ്പൊ അതിൻ്റെ ബേസ് ചെയ്തിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ തന്നെയാണ്. അപ്പൊ ഇതിൽ നമുക്ക് ഡെൽഫി ടെക്നിക് എന്നൊക്കെ പറഞ്ഞാൽ എന്താണ്? ഡെൽഫി ടെക്നിക് എന്ന് പറഞ്ഞാൽ ഗ്രൂപ്പ് ഓഫ് എക്സ്പേർട്സ് ഒരുമിച്ചിരുന്ന് അവര് ഒരു പെർട്ടിക്കുലർ ഐഡിയ, ഏറ്റവും ബെസ്റ്റ് ഐഡിയ അതിൽ നിന്ന് തെരഞ്ഞെടുക്കുന്ന ഒരു കൈൻഡ് ഓഫ് മെത്തേഡിനെയാണ് നമ്മൾ ഡെൽഫി മെത്തേഡ് എന്ന് പറയുന്നത്. ഇതൊരു ക്വാളിറ്റേറ്റീവ് മെത്തേഡാണ്. ഓക്കെ, അപ്പം ഇവിടെ ക്വസ്റ്റ്യൻ ഇതായിരുന്നു, is not a qualitative method. Qualitative method അല്ല എന്ന് പറഞ്ഞാൽ ക്വാണ്ടിറ്റേറ്റീവ് മെത്തേഡാണ്. സോ നിങ്ങൾക്ക് ഇങ്ങനെ ക്വസ്റ്റ്യൻ കാണുമ്പോൾ കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് ഒന്നും കൂടെ പറയുന്നത്. ഇനി അടുത്ത ഓപ്ഷൻ മാർക്കോ അനാലിസിസ്. മാർക്കോ അനാലിസിസിൽ ബേസിക്കലി സ്റ്റാറ്റിസ്റ്റിക്കൽ ടൂൾസും മാത്തമാറ്റിക്കൽ ടൂൾസും ഉപയോഗിച്ചാണ് അവർ ഡിമാൻഡ് ഫോർകാസ്റ്റ് ചെയ്യുന്നത്. അതായത് ഹ്യൂമൻ റിസോഴ്സ് ഡിമാൻഡ് ഫോർകാസ്റ്റിംഗ് ഒക്കെ നടത്തുന്നത് ഈ ഒരു അനാലിസിസ് ഉപയോഗിച്ചാണ്. നോമിനൽ ഗ്രൂപ്പ് ടെക്നിക് എന്ന് പറഞ്ഞാൽ അതൊരു സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഫോർമാറ്റാണ്. അതായത് ഇപ്പം നമുക്കറിയാം, ഒരു ഗ്രൂപ്പായിട്ട് കുറച്ച് പേര് ഇരുന്നിട്ട്, എക്സ്പേർട്സ് ഒന്നും ആയിരിക്കില്ല, പക്ഷെ കുറച്ച് ഗ്രൂപ്പ് ഓഫ് പീപ്പിൾ ഇരുന്നിട്ട് അവരുടെ അടുത്ത് എല്ലാവരുടെ അടുത്തുനിന്ന് ഒപ്പീനിയൻ ഒരുമിച്ചെടുക്കുക. അതായത് എല്ലാവർക്കും ഈക്വൽ ഇമ്പോർട്ടൻസ് കൊടുത്ത് എല്ലാവരുടെ അടുത്തുനിന്നും ഒപ്പീനിയൻസ് അവരുടെ ഐഡിയ എടുത്തിട്ട് അവരെ ഒരു സ്ട്രക്ചേർഡ് രീതിയിലായിരിക്കും. അതായത് ഇടയ്ക്ക് കയറി ഇടയ്ക്ക് കയറി പറയാന്നുള്ളതല്ല, പെർട്ടിക്കുലർ സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു രീതിയിൽ എല്ലാവരുടെ അടുത്തുനിന്ന് ഈക്വൽ ഓപ്പർച്യൂണിറ്റി കൊടുത്ത് അവരുടെ അടുത്തുനിന്ന് ഐഡിയാസ് കളക്ട് ചെയ്തിട്ട് അതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് ഐഡിയ സെലക്ട് ചെയ്യാന്നുള്ള മെത്തേഡിലാണ് നമ്മൾ നോമിനൽ ഗ്രൂപ്പ് ടെക്നിക് എന്ന് പറയുന്നത്. ഗ്രൂപ്പ് ബ്രെയിൻ സ്റ്റോമിങ്ങും അതുപോലെ തന്നെയാണ്. അതായത് ബ്രെയിൻ സ്റ്റോമിംഗ് എന്ന് പറഞ്ഞാൽ ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഒരു ഐഡിയ തിരഞ്ഞെടുക്കുക എന്നുള്ളതാണ്, ഇത് ഗ്രൂപ്പിൽ നിന്ന് ഏറ്റവും ബെസ്റ്റ് ഐഡിയ. പക്ഷെ ഇതിന്റെ രണ്ടിന്റെയും ഡിഫറൻസ് എന്താണെന്ന് ചോദിച്ചാൽ ഇത് സ്ട്രക്ചേർഡ് ഫോമാറ്റ് ആയിരിക്കും. ഗ്രൂപ്പ് ബ്രെയിൻ സ്റ്റോമിങ്ങിൽ അങ്ങനെ അത് സ്ട്രക്ചേർഡ് ആയിട്ടുള്ള ഒരു ഫോമാറ്റ് ഒന്നും ആയിരിക്കില്ല. അതിൽ എല്ലാവർക്കും ഒരുപോലെ പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ പറ്റണമെന്ന് നിർബന്ധമില്ല. ചിലപ്പോൾ ഡോമിനേറ്റിംഗ് ആയിട്ട് നിൽക്കുന്ന ഒരാളായിരിക്കും ഐഡിയാസ് പറയുന്നത്. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവിടെ ഉണ്ടാവും. എന്നാലും ഐഡിയാസിന്റെ ഒരു കൈൻഡ് ഓഫ് ഐഡിയ കളക്ഷൻ എന്നുള്ളൊരു തോട്ട് പ്രോസസ്സിലാണ് ഈ പെർട്ടിക്കുലർ നോമിനൽ ഗ്രൂപ്പ് ടെക്നിക്കും ഗ്രൂപ്പ് ബ്രെയിൻ സ്റ്റോമിങ്ങും ഒക്കെ ഡെൽഫി ടെക്നിക്ക് ആയിക്കോട്ടെ അതൊക്കെ ഉണ്ടായേക്കുന്നത്. ഇതെന്തിനു വേണ്ടിയാന്ന് വെച്ചാൽ ഡിമാൻഡ് ഫോർകാസ്റ്റ് ചെയ്യാൻ, അതായത് ഹ്യൂമൻ റിസോഴ്സിന്റെ ഡിമാൻഡ് എന്തോരം നമുക്ക് ഫ്യൂച്ചറിൽ വേണം എന്നുള്ള കാര്യം തീരുമാനിക്കാൻ വേണ്ടി തന്നെയാണ് ഈ മെത്തേഡ്സ് ഉപയോഗിക്കുന്നത്. ഓക്കെ, സോ ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. Psychological factors of individual behaviour will include which of the following? Okay, perception, emotional intelligence, values, economic status and attitude. So ഇതാണ് ഇതിന്റെ ഓപ്ഷൻസ്. ഇതിൽ ഏതാണ് കറക്റ്റ് എന്നാണ് നമ്മൾ ചൂസ് ചെയ്യേണ്ടത്. അപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്, psychological factors of individual behaviour. Psychological factors of individual behaviour എന്ന് പറയുമ്പോൾ സൈക്കോളജിക്കൽ ഫാക്ടേഴ്സ് നമ്മൾ പറയുന്നത് എന്താ, നമ്മൾ ഹ്യൂമൻ മൈൻഡ്സിനെ പറ്റിയും അവർ ഫീലിങ്സിനെ പറ്റിയൊക്കെയാണല്ലേ പഠിക്കുന്നത്. അപ്പൊ അത് ഒരു ഇൻഡിവിജ്വൽ ബിഹേവിയറിനെ എഫക്റ്റ് ചെയ്യുന്നത്. ഓക്കെ, അപ്പൊ അതുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്ത് അതിൽ ഇൻക്ലൂഡ് ചെയ്യുന്ന ഇതിൽ ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അപ്പം നമുക്കറിയാം പെർസെപ്ഷൻ എന്ന് പറയുന്നത് അതെ കറക്റ്റ് ആണ് അല്ലെ. ഇമോഷണൽ ഇന്റലിജൻസ് കറക്റ്റ് ആണോ എന്ന് ചോദിച്ചാൽ അതെ കറക്റ്റ് ആണ്, പക്ഷെ അത് നമുക്ക് മൊത്തത്തിൽ അങ്ങനെ പറയാനും പറ്റത്തില്ല. അതവിടെ നിൽക്കട്ടെ, നമുക്ക് കൺഫ്യൂഷൻ ഉണ്ടെങ്കിൽ അതവിടെ നിൽക്കട്ടെ. പെർസെപ്ഷൻ കറക്റ്റ് ആണ്, വാല്യൂ കറക്റ്റ് ആണ് അല്ലെ. ഒരു വാല്യൂ, നല്ലൊരു വാല്യൂ ഉള്ള ഒരാൾക്ക് മറ്റുള്ള ആളുകളെയൊക്കെ ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും അല്ലെ. അല്ലെങ്കിൽ നമുക്ക് ആ ഒരു എന്താ പറയാ ആ ഒരു ബിഹേവിയർ, ഇൻഡിവിജ്വൽ ബിഹേവിയറിന്റെ ഒരു ഭാഗം തന്നെയാണ് അത് അല്ലെ. എക്കണോമിക് സ്റ്റാറ്റസ് അത് നമ്മൾ സൈക്കോളജിക്കൽ ഫാക്ടർ ആണോ എന്ന് ചോദിച്ചാൽ അല്ല. എക്കണോമിക് സ്റ്റാറ്റസ് ഒരു സൈക്കോളജിക്കൽ ഫാക്ടർ അല്ല. ആറ്റിറ്റ്യൂഡ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം അതൊരു സൈക്കോളജിക്കൽ ഫാക്ടർ ആണ് അല്ലേ. അപ്പൊ നമുക്കിവിടെ കറക്റ്റ് ആയിട്ട് പറയാവുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ എ, C D, sorry A C E. A C E വരുന്ന ഓപ്ഷൻ എന്ന് പറഞ്ഞാൽ ബി ആണ്. അപ്പം നിങ്ങൾ വിചാരിക്കും എന്തുകൊണ്ടാണ് ഇമോഷണൽ ഇന്റലിജൻസ് വരാത്തത്? ഇമോഷണൽ ഇന്റലിജൻസ് നമുക്ക് ഡയറക്റ്റ്ലി അങ്ങനെ സൈക്കോളജിക്കൽ ഫാക്ടർ ആണെന്ന് പറയാൻ പറ്റില്ല. ഇൻഡയറക്ട്ലി യെസ്, സൈക്കോളജിക്കൽ ഫാക്ടർ തന്നെയാണ്. പക്ഷെ ഇവിടെ ഓപ്ഷനിൽ നമ്മൾ ബെസ്റ്റ് ചൂസ് ചെയ്യണം എന്നുള്ള ഇവിടെ ഒരു question choose the most appropriate answer എന്നുള്ളതാണ്. ഇപ്പം ഈ ഒരു ഓപ്ഷനിൽ എ സി ഇ ബിയും കൂടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ നമുക്ക് ചൂസ് ചെയ്യാമെന്ന്. പക്ഷെ ഏറ്റവും അപ്രോപ്രിയേറ്റ് ഇതിലെ ആൻസർ എന്ന് പറയുമ്പോൾ എയും സിയും ഇയും ആണ് ആൻസർ. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. Match list 1 and list 2. List 1-ൽ motivational theories വന്നിട്ടുണ്ട്, ലിസ്റ്റ് 2-ൽ പ്രപ്പൗണ്ടേഴ്സ് വന്നിട്ടുണ്ട്. ഞാൻ എപ്പോഴും പറയാറുള്ള പോലെ പ്രപ്പൗണ്ടേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അപ്പോൾ അവരിത് ഇപ്രാവശ്യം മാച്ച് ഫോളോയിങ് പോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്രാവശ്യം ഇൻ the sense കുറച്ച് നാൾ മുമ്പ് ഇതൊരു മാച്ച് ഫോളോയിങ് പോലെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം need hierarchy theory, two factor theory, expectancy theory, theory X and Y. Okay, theory of X versus Y, Frederick Herzberg, Abraham H Maslow, Douglas McGregor, V H Vroom. അപ്പൊ ഇതാണ് പ്രപ്പൗണ്ടേഴ്സിന്റെ പേര്, മോട്ടിവേഷണൽ തിയറി. സിമ്പിൾ ആയിട്ടുള്ള ഒരു ഏരിയ തന്നെയാണല്ലേ ഇത്. അതായത് നമുക്ക് ഈസി ആയിട്ട് ഇത് എന്താണെന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റും അല്ലേ. ഇപ്പം നമുക്ക് നീഡ് ഹൈറാർക്കി തിയറി എന്ന് പറയുമ്പോൾ തന്നെ നമുക്ക് ഈസി ആയിട്ട് മാച്ച് ചെയ്യാൻ പറ്റുന്ന ഒരു ഏരിയ ആണ് എബ്രഹാം എച്ച് മാസ്ലോ. A2 എന്ന് പറഞ്ഞ ഒരു ഇത് കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഈസി ആയിട്ട് നമുക്ക് ആൻസറിലേക്ക് വരാം. BA2 ആണെന്നുള്ളത് അല്ലെ, ബി ആണ് ആൻസർ എന്നുള്ളത് നമുക്ക് കറക്റ്റ് ആയിട്ട് കിട്ടും. അപ്പൊ ബാക്കിയുള്ളതും കൂടെ നോക്കാം. ടു ഫാക്ടർ തിയറി, അതായത് ടു ഫാക്ടർ തിയറി എന്ന് പറയുമ്പോൾ ആരാണ്? ഹെസ്ബർഗിന്റെ ആണല്ലേ. B1 two factor theory ഹെസ്ബർഗിന്റെ തിയറിയാണ്. എക്സ്പെക്ടൻസി തിയറി വ്രൂമിന്റെ ആണ്, C4 ആണ് അല്ലെ. അപ്പം A2 ആണ്, B1 ആണ്, C4 ആണ്. Theory X and Y, theory X and Y ആരുടെയാ? മക്ഗ്രിഗേഴ്സിന്റെ ആണ് അല്ലേ, D3. അപ്പൊ ഈസി ആയിട്ടത് ആൻസറിലേക്ക് വരാം. ഈ ഒരു ഇത് ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് വേറൊരു സെഷനിൽ ഞാൻ ഈ തിയറി, മോട്ടിവേഷൻ തിയറിയെ പറ്റിയൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്. അപ്പം ഇപ്പം ഇതിൽ ഞാൻ പറയുന്നില്ല, ബട്ട് ഈ ഒരു ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇതിലെ ഈ പ്രപ്പൗണ്ടേഴ്സ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഓക്കെ, സോ നമുക്ക് അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാം. According to Maslow hierarchy of needs, which one of the following organization aspects will not be included in the self actualization need? So ഇത് ഭയങ്കര ട്രിക്കി ആണോന്ന് ചോദിച്ചാൽ ട്രിക്കി ക്വസ്റ്റ്യൻ ആണ്, സിമ്പിൾ ആണോന്ന് ചോദിച്ചാൽ സിമ്പിൾ ക്വസ്റ്റ്യൻ ആണ്. സെൽഫ് ആക്ച്വലൈസേഷൻ നീഡിൽ ഈ ഒരു ഏരിയയിൽ ഇൻക്ലൂഡ് ചെയ്യാത്ത ആസ്പെക്ട് ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. ഓക്കെ, അതായത് ഇപ്പം നമുക്ക് മാസ്ലോയുടെ ഹൈറാർക്കി തിയറി നോക്കുമ്പോൾ നമുക്കറിയാം ആദ്യം ഫിസിയോളജിക്കൽ നീഡ് സാറ്റിസ്ഫൈ ചെയ്യണം, പിന്നെ സേഫ്റ്റി സെക്യൂരിറ്റി നീഡ്സ് ഒക്കെ സാറ്റിസ്ഫൈ ചെയ്യണം അല്ലേ. സേഫ്റ്റി സെക്യൂരിറ്റി ബിലോങ്ങിങ്നെസ് നീഡ്സ്, അത് കഴിഞ്ഞ് സെൽഫ് എസ്റ്റീം, അത് കഴിഞ്ഞാണ് സെൽഫ് ആക്ച്വലൈസേഷൻ. സോ ഇവിടുത്തെ ക്വസ്റ്റ്യൻ സെൽഫ് ആക്ച്വലൈസേഷൻ നീഡിൽ വരാത്ത ഓപ്ഷൻ ഏതാണെന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സോ നമുക്കറിയാം സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറയുമ്പോൾ എന്താ? സെൽഫ് ആക്ച്വലൈസേഷൻ എന്ന് പറഞ്ഞാൽ ഈ പറഞ്ഞ എല്ലാ നാല് നീഡും സാറ്റിസ്ഫൈ ചെയ്തതിന് ശേഷം ഒരു ഹ്യൂമൻ, ഒരു ഇൻഡിവിജ്വൽ എത്തുന്ന നീഡാണ് സെൽഫ് ആക്ച്വലൈസേഷൻ. സെൽഫ് ആക്ച്വലൈസേഷൻ നീഡിൽ personal growth ഉണ്ടാവുക, അതായത് പേഴ്സണലി ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടായിരിക്കും അവർ ആഗ്രഹിക്കുക അല്ലെ. എല്ലാ നീഡും ഇത് ചെയ്തു, ഇനിയിപ്പോൾ അവർക്ക് advancement, personal growth, personally creativity, അങ്ങനെയുള്ള കൈൻഡ് ഓഫ് ഏരിയയിൽ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി ആഗ്രഹിക്കുന്ന ഒരു ഫീൽഡ് തന്നെയാണ് സെൽഫ് ആക്ച്വലൈസേഷൻ നീഡ് എന്ന് പറയുന്നത്. സോ അപ്പൊ ആ ഒരു ഏരിയയിൽ നമുക്ക് ഏതാണ് ഇതിൽ വരാത്ത ഓപ്ഷൻ എന്ന് നോക്കിക്കഴിഞ്ഞാൽ നമുക്കറിയാം അഡ്വാൻസ്മെന്റ് യെസ് കറക്റ്റ് ആയിട്ടുള്ള കാര്യമാണ്. ജോബ് ചലഞ്ച്, അതെ, അതായത് നമുക്കിപ്പം നമുക്ക് നല്ല ജോലിയുണ്ട്, പക്ഷെ അതിൽ ചലഞ്ച് വന്നാൽ മാത്രമല്ല നമുക്കൊരു ഇമ്പ്രൂവ്മെന്റ് ഉണ്ടാവുള്ളൂ, നമുക്ക് ഗ്രോത്ത് ഉണ്ടാവും. അപ്പൊ അതും കറക്റ്റ് ആയിട്ടുള്ള ഓപ്ഷനാണ്. സ്റ്റാറ്റസ് അല്ല, സ്റ്റാറ്റസും റെക്കഗ്നിഷനും ഒക്കെ ഏത് ഇതിലാണ് വരുന്നത്? സെൽഫ് എസ്റ്റീം നീഡ്സിലാണ് വരുന്നത് അല്ലേ. അപ്പൊ സ്റ്റാറ്റസ് ഇതിനുള്ളൊരു ഉത്തരമല്ല. പിന്നെ ആൻസർ എന്ന് പറഞ്ഞാൽ സ്റ്റാറ്റസ് തന്നെയാണ്. ഡി സെൽഫ് ഇമേജ്, അതെ, നമ്മൾ സെൽഫായിട്ട് കോൺഷ്യസ് ആയിരിക്കും, അതുപോലെ നമ്മൾ നമ്മളെ തന്നെ ഗ്രോ ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ നോക്കുന്ന ഒരു സ്റ്റേജ് തന്നെയാണ് സെൽഫ് ആക്ച്വലൈസേഷൻ. സോ ആൻസർ എന്ന് പറയുന്നത് സി ആണ്. ഓക്കെ, ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് വരാം. Which one of the following is not an effect on performance, behaviour and health when stress level of an employee is high? അതായത് ക്വസ്റ്റ്യൻ ഇതാണ്, ഒരു എംപ്ലോയി ഭയങ്കര സ്ട്രെസ്ഡ് ആയിട്ടിരിക്കുകയെന്ന് വിചാരിക്കുക. അപ്പം അവരെ എഫക്റ്റ് ചെയ്യാത്ത, അതായത് അവരുടെ പെർഫോമൻസിനെ ആയിക്കോട്ടെ, അവരുടെ ബിഹേവിയറിനെ ആയിക്കോട്ടെ, അവരുടെ ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യാത്ത ഒരു ഫാക്ടർ ഏതാണ് എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. അതായത് ഒരു എംപ്ലോയി ഭയങ്കര ഹൈലി സ്ട്രെസ്ഫുൾ ആണ്, പക്ഷേ ഈ ഒരു പെർട്ടിക്കുലർ ഫാക്ടേഴ്സ് ഒന്നും എഫക്റ്റ് ചെയ്യുന്നില്ല, ഈ പറയുന്ന പെർഫോമൻസ് ഒന്നും എഫക്റ്റ് ചെയ്യുന്നില്ല. അങ്ങനെ അല്ലാത്ത ഫാക്ടർ, I mean അതിൽ ഈ ഫോളോയിങ് ഓപ്ഷനിൽ ഏതാണ് അത് എഫക്റ്റ് ചെയ്യാത്ത എന്നുള്ളതാണ് ക്വസ്റ്റ്യൻ. സോ നമുക്കറിയാം feeling sleepy all the time, എപ്പോഴും ഉറങ്ങുന്ന ഒരാളെ ഈ പെർട്ടിക്കുലർ, അതായത് ഭയങ്കര സ്ട്രെസ് ആയിട്ടുള്ള ഒരാളെ ഈ ഒരു പെർട്ടിക്കുലർ കാര്യം എഫക്റ്റ് ചെയ്യില്ല അല്ലേ. ഇപ്പം ഈ ഒരു ഓപ്ഷൻ നമ്മൾ best of the option choose ചെയ്യുമ്പോൾ പുവർ പെർഫോമൻസ്, അതെ, ഒരാളിപ്പം ഭയങ്കര സ്ട്രെസ്ഡ് ആണെങ്കിൽ അയാളുടെ പ്രൊഡക്ടിവിറ്റീനെ ഈ പറയുന്ന എല്ലാ കാര്യത്തിനും എഫക്റ്റ് ചെയ്യും അല്ലേ, ഈ പെർഫോമൻസ്, ബിഹേവിയർ, ഹെൽത്തിനെ എഫക്റ്റ് ചെയ്യും. അതുപോലെ തന്നെ അയാളുടെ പെർഫോമൻസ് പുവർ ആയിരിക്കും, ഭയങ്കര സ്ട്രെസ്ഫുൾ ഉള്ള ഒരാളാണ് അയാളുടെ പെർഫോമൻസ് പുവർ ആയിരിക്കും, അയാൾക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് ഇൻക്ലൂഡ് ചെയ്യുന്ന ഒരു ഓപ്ഷനാണ്. എക്സോഷൻ. എക്സോഷൻ എന്ന് പറഞ്ഞാൽ എന്താ? നമ്മളിങ്ങനെ എക്സോസ്റ്റഡ് ആവുക, അതായത് നമ്മൾ മടുത്ത് പോവുക എന്നുള്ള ഒരവസ്ഥയാണ്. അതായത് സ്ട്രെസ് വരുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ പോലെ പുവർ പെർഫോമൻസ്, പ്രൊഡക്ടിവിറ്റി ഒക്കെ വളരെ കുറവായിരിക്കും, നമുക്ക് ഒരു രീതിയിലും ഒന്നും ചെയ്യാനായിട്ട് തോന്നത്തില്ല. അപ്പം എക്സോഷൻ ഇതും കറക്റ്റാണ്, ഇൻക്ലൂഡഡാ. ഇവിടെ നോട്ട് ഇൻക്ലൂഡഡാ ചോദിച്ചിരിക്കുന്നത്. ഇതെല്ലാം ഈ ഒരു സ്ട്രെസ് കൂടുന്ന കാരണം ഇൻക്ലൂഡഡാ. നെർവസ്നെസ്, അതെ, സ്ട്രെസ് കൂടിക്കഴിയുമ്പോൾ നമ്മൾ പോലും അറിയാതെ നമ്മൾ നെർവസ് ആവാൻ നോക്കും അല്ലേ? അതായത് ഇപ്പം നമുക്ക് ടെൻഷൻ വരും, പേടി വരും, അതുപോലെ നമ്മൾ കൈ നഖമൊക്കെ കടിക്കുക, അങ്ങനെ പല രീതിയിലായിരിക്കും നെർവസ്നെസ് നമ്മൾ കാണിക്കുന്നത്. അപ്പൊ അത് നെർവസ്നെസ് ഉള്ള വഴി നമുക്ക് ഒരു രീതിയിലും നല്ല രീതിയിൽ പെർഫോം ചെയ്യാൻ പറ്റൂല. ഇപ്പൊ പേഴ്സണൽ ലൈഫിലായിക്കോട്ടെ ഒരു ഓർഗനൈസേഷനിലായിക്കോട്ടെ ഒന്നും നമുക്ക് സ്ട്രെസ് കൂടിക്കഴിഞ്ഞാൽ നല്ല രീതി ഇത് ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഇതിനെ എഫക്റ്റ് ചെയ്യാത്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ feeling sleepy all the time. അത് സ്ട്രെസ് ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും അത് നമ്മളെ എഫക്റ്റ് ചെയ്യാൻ പോകുന്നൊരു കാര്യമില്ല. നമ്മൾക്ക് എപ്പോഴും ഉറങ്ങണം എന്നുള്ളൊരു ഫീലിംഗ് വരും. അപ്പൊ സോ ഇതിന്റെ ആൻസർ എന്ന് പറയുന്നത് ഇതാണ്, feeling sleepy all the time. So ഇത്രേ ഉള്ളൂ ബേസിക്കലി. ഈ 5 PYQs ആണ് നമ്മൾ ജസ്റ്റ് ഈ ഒരു ഏരിയയിൽ നിന്ന് ഡിസ്കസ് ചെയ്യാൻ ആഗ്രഹിച്ചത്. സോ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ thank you, happy learning.